അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. തൗറാത്ത് ചില പലകകളിലായിട്ടാണ് മൂസാ നബി അലൈഹിസ്സലാം തൂരിസീനായിൽ നിന്ന് കൊണ്ടുവന്നിരുന്നത്. അതിലെ വേദവാക്യങ്ങൾ പലകകളിൽ നിന്ന് എഴുതിയെടുക്കാൻ മൂസാ നബി തൻ്റെ അനുചരന്മാരോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ കൽപ്പന പ്രകാരം അത് എഴുതിയെടുത്തു. അപ്പോൾ എഴുതിയെടുത്തതായ വാക്യങ്ങളെല്ലാം സസൂക്ഷ്മം സംഭരിച്ച് അലങ്കാരത്തോടു കൂടി വെക്കാൻ അവരോട് ശാസിക്കണമെന്ന് അള്ളാഹുവിൽ നിന്ന് മൂസാ നബി അലൈഹിസ്സലാമിന് കൽപ്പനയുണ്ടാകുന്നു. മൂസാ നബി അലൈഹിസ്സലാം അവരോട് ആ വേദവാക്യങ്ങൾ അലങ്കൃതമാക്കി വെക്കാൻ ഉപദേശിച്ചപ്പോൾ അലങ്കരിക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ എന്നവർ ആവലാതിപ്പെട്ടു. എന്ത് സാധനം കൊണ്ടാണ് അലങ്കൃതമാക്കേണ്ടതെന്ന് അറിയിച്ചു കിട്ടാനായി മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ വരുന്നു. അദ്ദേഹം മൂന്ന് തരം പുൽച്ചെടികൾ കാണിച്ചു കൊടുത്തു. ഇത് മൂന്നും കൂടി മിശ്രമാക്കി ചെമ്പിന്മേൽ വെച്ചാൽ ചെമ്പ് സ്വർണമാകുമെന്നും പിച്ചള വെള്ളിയാകുമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. അതനുസരിച്ച് മൂസാ നബി അലൈഹിസ്സലാം ആ മൂന്ന് തരം ചെടികളിൽ ഒരു തരം ചെടി യൂശയിനും രണ്ടാമത്തെ ചെടി കാറൂനും മൂന്നാമത്തേത് കലൂത്തിനും എത്തിച്ചു കൊടുക്കാൻ കത്തുകൾ അയച്ചു.
ഖാറൂൻ സമർത്ഥനായിരുന്നത് കൊണ്ട് യൂശയിൻ്റെ കത്തിൽ പറഞ്ഞിരുന്ന ചെടിയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും കാനൂത്തിൻ്റെ കത്തിൽ എന്തു ചെടിയാണ് ആവശ്യപ്പെട്ടതെന്ന് കാനൂത്തിൻ്റെ പക്കൽ നിന്ന് കത്തുകൾ വാങ്ങിച്ച് മനസ്സിലാക്കി. അങ്ങനെ 3 ചെടികളും അവൻ ശേഖരിച്ചു. അവയുടെ പ്രയോഗം കൊണ്ടുള്ള രാസവിദ്യ പഠിച്ചു. അത് കാരണമായി സ്വർണവും വെള്ളിയും അവൻ ധാരാളം ഉണ്ടാക്കി. ആര്? ഖാറൂൻ. എന്നാൽ ഇത്തരം കഥകൾക്ക് ഈ ശാസ്ത്രീയ യുഗത്തിൽ പ്രാമാണ്യം സിദ്ധിക്കുന്നതല്ല. എന്നാൽ ഖാറൂൻ സ്വർണവും വെള്ളിയും നിർമ്മിക്കാൻ ഉതകുന്ന വിദ്യ തൗറാത്തിൽ നിന്ന് തന്നെ പഠിച്ചുവെന്ന അഭിപ്രായക്കാരുണ്ട്. ഏത് നിലയിലാവട്ടെ അവന് ധാരാളം ധനം ശേഖരിക്കാൻ കഴിഞ്ഞുവെന്നേ ഗ്രഹിക്കേണ്ടതുള്ളൂ. ഇങ്ങനെ ധനാഢ്യനായതോടുകൂടി സൃഷ്ടികർത്താവിനെ അവൻ മറന്നു കളഞ്ഞിരുന്നു. അവൻ വലിയ അഹങ്കാരിയായി തീർന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പനകൾ അവൻ സ്വീകരിക്കാതായി. അവൻ മൂസാ നബിയുടെ പിതൃവ്യപുത്രനായിരുന്നുവെന്നും പിതൃവ്യ സന്തതികളിൽപ്പെട്ടവനായിരുന്നുവെന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. തീർച്ചയായും ഖാറൂൻ മൂസാ നബിയുടെ സംഘത്തിൽപ്പെട്ടവനായിരുന്നു. അങ്ങനെ അവൻ അവർക്ക് വിരോധിയായി ചമഞ്ഞു എന്നിപ്രകാരമാണ് ഖുർആനിൽ പറയുന്നത്. ഖാറൂൻ ശേഖരിച്ചിട്ടുണ്ടായിരുന്ന സ്വർണവും വെള്ളിയും അനന്ത കോടികളാണ്, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതാണ്. ഖജാനകൾ സൂക്ഷിച്ചിരുന്ന മുറികളുടെ താക്കോലുകൾ തന്നെ 40 ചുമടോ 70 ചുമടോ ഉണ്ടായിരുന്നുവെന്നാണ് കഥകളിൽ പറഞ്ഞിരിക്കുന്നത്. വലിയ ഒരു ഒട്ടകം, ആ ഒട്ടകത്തിൻ്റെ പുറത്ത് 5ഓ 10ഓ വലിയ ചാക്കുകൾ. ആ ചാക്കിൽ മുഴുവൻ സ്വർണവും വെള്ളിയല്ല, ഈ സ്വർണവും വെള്ളിയും സൂക്ഷിച്ചിരുന്ന ഗോഡൗണുകളുടെ താക്കോലുകളായിരുന്നു എന്നാണ് ഇസ്രായേലി ചരിത്രം പറയുന്നത്. ഇങ്ങനെ സമ്പത്ത് വർദ്ധിച്ചതോടുകൂടി അവൻ്റെ സ്വഭാവം അതികഠിനമായി മാറി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് അവന് ധനമുണ്ടായതെന്നും അത് ക്രമപ്രകാരം ചിലവഴിക്കണമെന്നും മൂസാ നബി അലൈഹിസ്സലാമിനോട് മത്സരിക്കരുത് എന്നും അവൻ്റെ ജനങ്ങൾ അവനെ ഉപദേശിച്ചു നോക്കി. അവൻ തീരെ വിലവെച്ചില്ല. തൻ്റെ ധനമെല്ലാം സ്വന്തം അറിവുകൊണ്ടുണ്ടായതാണെന്നും ഞാൻ തന്നെ സമ്പാദിച്ചതാണെന്നും അതിനെപ്പറ്റി മറ്റാർക്കും ഉപദേശിക്കാൻ അധികാരമില്ലെന്നും അവൻ പറഞ്ഞു നടന്നു. എന്നാൽ ഖാറൂന്റെ ധനസമ്പാദ്യത്തിലെന്ന പോലെ തന്നെ വിജ്ഞാനത്തിലും ഖുർആൻ വ്യാഖ്യാതാക്കളും മറ്റും വിവിധങ്ങളായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തൗറാത്ത് തന്നെയായിരുന്നു അവൻ്റെ അറിവിനുണ്ടായ അടിസ്ഥാനമെന്ന് ചിലരും ധനസമ്പാദത്തിന് ഉതകുന്ന അനേകം കരകൗശലങ്ങളിൽ അവന് നിപുണത സിദ്ധിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് മറ്റു ചിലരും പറയുന്നു.
യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ധാരാളം ധനം നിക്ഷേപിക്കപ്പെട്ടിരുന്നുവെന്നും ആ നിക്ഷേപങ്ങളെ പറ്റിയെല്ലാം ഖാറൂന് അറിവ് ലഭിച്ചുവെന്നുമാണ് മറ്റൊരു അഭിപ്രായം. രാസപ്രയോഗമായിരുന്നു അവൻ്റെ സർവപ്രധാനമായ അറിവ് എന്ന് പറയുന്നവരാണ് കഥ എഴുത്തുകാരിൽ ധാരാളം കാണപ്പെടുന്നത്. ഒരു ഞായറാഴ്ച ദിവസം ഖാറൂൻ ചുവപ്പ് വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഒരു വെളുത്ത ഒട്ടകപ്പുറത്ത് കയറി ഒരു വമ്പിച്ച എഴുന്നള്ളത്ത് നടത്തി. 70,000 അശ്വഭടന്മാർ ആ എഴുന്നള്ളത്തിൽ അവന് അകമ്പടി നിന്നിരുന്നു. സർവാഭരണ വിഭൂഷിത ഗാത്രങ്ങളായ 1000 തരുണികൾ ആ ഘോഷയാത്രയിൽ താലപ്പൊലിയുമായി അവനെ അനുഗമിച്ചിരുന്നു. കാറൂനിൻ്റെ ആ ആർഭാടങ്ങളിൽ ഇസ്രായേൽക്കാരിൽ ചിലർ വഞ്ചിതരായി പോയിരുന്നതായും കാറൂന് കിട്ടിയതുപോലെയുള്ള സാമ്പത്തിക അഭിവൃദ്ധി കിട്ടാൻ അവർ പ്രാർത്ഥിച്ചിരുന്നതായും കാര്യബോധമുള്ളവരായിരുന്ന ഇസ്രായേൽക്കാർ അവരെ ആ പ്രാർത്ഥനയിൽ നിന്ന് തടഞ്ഞിരുന്നതായും കഥകളിലുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിനോടും ഹാറൂൻ നബിയോടും കാറൂന് വെറുപ്പുണ്ടായിരുന്നുവെങ്കിലും ആദ്യകാലങ്ങളിൽ അവനത് ഒതുക്കി വെക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് ക്രമേണ ക്രമേണയായി അവൻ മത്സരിച്ചു തുടങ്ങി. അവസാനം അത് അതികഠിനമായി പരിണമിച്ചു. അങ്ങനെ അവൻ്റെ മത്സരം വർദ്ധിച്ച കാലത്ത് അള്ളാഹു മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഇങ്ങനെ സന്ദേശം നൽകി: മൂസ, ജനങ്ങളോട് അവരുടെ പുതപ്പിൻ്റെ 4 കോണുകളിലും ആകാശവർണ്ണമായ നൂലുകൾ കെട്ടുവാൻ പറയണം. അവ കാണുമ്പോൾ അവർക്ക് ആകാശത്തിൽ നിന്നിറങ്ങിയിട്ടുള്ള വേദവാക്യങ്ങൾ ഓർമ്മ വരുന്നതാണ്. അപ്പോൾ മൂസാ നബി അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: രക്ഷിതാവേ, അവരുടെ പുതപ്പുകൾ മുഴുവനും തന്നെ ആകാശവർണ്ണമായിരുന്നാൽ നന്നായിരുന്നു. പച്ച നിറത്തിൽ ചില നൂലുകൾ മാത്രം കണ്ടാൽ അവയെ അവർ നിസ്സാരമായി തള്ളിക്കളയാൻ ഇടവരും. അള്ളാഹു അതിനിങ്ങനെയാണ് മറുപടി പറഞ്ഞത്: എൻ്റെ കൽപ്പന നിസ്സാരമായതല്ല. ഈ ലഘുവായ കൽപ്പന അനുസരിച്ചാൽ മാത്രമേ പിന്നീട് വിഷമ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവയെ നേരിടുന്നതിന് അവർക്ക് പ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം സ്വന്തം ജനങ്ങളോട് അവരുടെ പുതപ്പുകളിൽ പച്ച നിറത്തിലുള്ള നൂലുകൾ കെട്ടാൻ കൽപ്പിച്ചു. എന്നാൽ അത് അടിമകളുടെ അടയാളമാണെന്ന് പറഞ്ഞ് ഖാറൂൻ വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഫിറോനും സൈന്യങ്ങളും മുങ്ങി നശിച്ചതിന് ശേഷം ബലിയർപ്പിക്കാനുള്ള മൃഗങ്ങളെ സംബന്ധിച്ച അധികാരം ഹാറൂൻ നബി അലൈഹി ഇസ്ലാമാണ് വഹിച്ചിരുന്നത്. അവരുടെ ബലിമൃഗങ്ങളെ അദ്ദേഹമാണ് അറുത്തു കൊടുത്തിരുന്നത്. അതോടുകൂടി ആകാശത്ത് നിന്ന് അഗ്നി പ്രത്യക്ഷപ്പെട്ട് ആ മൃഗങ്ങളെ തിന്നുകളഞ്ഞിരുന്നു. അതൊരു സാധാരണ സംഭവമായി ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ മാന്യമായ കൃത്യം ഹാറൂൻ നബിയിൽ അർപ്പിക്കപ്പെട്ടതിൽ ഖാറൂന് വലിയ അസൂയ തോന്നി. അവൻ മൂസാ നബിയോട് ഇങ്ങനെ ആക്ഷേപം പ്രകടിപ്പിച്ചു: നിങ്ങൾ പ്രവാചകനായി, അപ്പോൾ നിങ്ങളുടെ ജ്യേഷ്ഠനാണ് മൃഗബലിയെ സംബന്ധിച്ച അധികാരം നിങ്ങൾ നൽകിയത്. എന്നാൽ തൗറാത്ത് നന്നായി പഠിച്ചിട്ടുള്ള എനിക്കൊരു അധികാരം ലഭിച്ചില്ല. ഈ സംഗതി എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. താൻ സ്വന്തം ഇഷ്ടപ്രകാരം ഹാറൂന് അധികാരം നൽകിയിട്ടില്ല എന്നും അള്ളാഹുവാണ് അദ്ദേഹത്തിനത് വരമേൽപ്പിച്ചതെന്നും മൂസാ നബി അലൈഹി ഇസ്ലാം അതിന് മറുപടി പറഞ്ഞു. ഖാറൂൻ ആ മറുപടി കൊണ്ട് തൃപ്തിപ്പെട്ടില്ല. അവൻ മൂസാ നബിയെ പിന്നെയും കുറ്റപ്പെടുത്തിയ അവസാനം മൂസാ നബി ഇസ്രായേൽ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി അവരോട് താൻ താങ്കളുടെ വടികൾ തൻ്റെ ആരാധനാ മന്ദിരത്തിനടുത്ത് നാട്ടിവെക്കാൻ കൽപ്പിച്ചുകൊണ്ട് ആ വടികൾ ആരുടേത് ആദ്യമായി കിളിർത്തു വരുന്നോ അയാൾ തങ്ങളിൽ വെച്ച അള്ളാഹുവിൻ്റെ സാമീപ്യം കൂടുതൽ നേടിയവനാണെന്ന് സമ്മതിക്കേണ്ടതാണെന്ന് പ്രസ്താവിച്ചു. അങ്ങനെ എല്ലാവരും അവരവരുടെ വടി നാട്ടിക്കൊണ്ട് പിരിഞ്ഞുപോയി. ഹാറൂൻ നബിയും തൻ്റെ വടി കുഴിച്ച് നാട്ടിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും വന്നു ചേർന്നപ്പോൾ ഹാറൂൻ നബിയുടെ വടി തഴുത്ത് അതിൽ ഇല പ്രത്യക്ഷപ്പെട്ടതായാണ് കാണുന്നത്. അതിന്മേൽ ചുള്ളിയും ഇലകളും ഉണ്ടായിരുന്നു. ഇത് കാണിച്ചു കൊടുത്തുകൊണ്ട് ഹാറൂന് പ്രത്യേക മാഹാത്മ്യമുണ്ടെന്നും ഇനിയെങ്കിലും സമ്മതിക്കണമെന്ന് മൂസാ നബി ഖാറൂനോട് പറഞ്ഞു. ഖാറൂൻ അപ്പോഴാണ് തൻ്റെ മർക്കടമുഷ്ടി ഉപേക്ഷിക്കുകയല്ല ഉണ്ടായത്, വടികിളിർത്തത് മൂസയുടെ ആഭിചാരം നിമിത്തമാണെന്ന് അപലപിച്ചുകൊണ്ട് അവനും സംഘക്കാരും അവിടെ നിന്ന് പിരിഞ്ഞുപോയി. ഖാറൂൻ ദുഷ്ടനാണെങ്കിൽ കൂടി കുടുംബബന്ധ നിമിത്തം അവനുമായി സൗഹാർദ്ദം നിലനിർത്തുന്നതിന് മൂസാ നബി വളരെ പണിപ്പെട്ടിരുന്നു. ഖാറൂൻ അവൻ്റെ ധനാഢ്യതയിൽ അഹങ്കരിച്ചു. അതിമനോഹരമായൊരു കെട്ടിടം പണിയുന്നതിലേർപ്പെട്ടിരുന്നു. മൂസാ നബിയുടെ ഉപദേശങ്ങളിലേക്ക് അവൻ ചെവി കൊടുത്തതേയില്ല. ആ പുതിയ കെട്ടിടത്തെ മോടി പിടിപ്പിച്ച് നിസ്തുല്യമാക്കി തീർക്കുന്നതിന് അവൻ തനിക്കുണ്ടായിരുന്ന എല്ലാ കഴിവുകളും ഉപയോഗിച്ചു. സ്വർണ്ണനിർമ്മിതമായ വാതിലുകൾ, സ്വർണം പൂശിയ ഭിത്തികൾ ഇവയെല്ലാം ഒത്തിണക്കി നയനാഭിരാമമായി പ്രശോഭിച്ചിരുന്ന മന്ദിരം സന്ദർശിക്കാൻ അനേകായിരം ആളുകൾ ദിവസേന വന്നുകൊണ്ടിരുന്നു. ഖാറൂൻ അവർക്ക് ഉചിതമായ സ്വീകരണവും സൽക്കാരവും നൽകുക പതിവായി. ഇക്കാലത്താണ് മൂസാ നബി അലൈഹി സ്വലാം സക്കാത്ത് എന്ന നിർബന്ധ ദാനക്രമം നടപ്പിൽ വരുത്താൻ അള്ളാഹു നിർദ്ദേശം നൽകുന്നത്. അങ്ങനെ മൂസാ നബി അത് പ്രഖ്യാപിച്ചു ബനി ഇസ്രായേൽക്കാരിൽ. എങ്കിലും ഖാറൂൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ആദ്യം ഉത്സാഹിച്ചത്. എങ്കിലും മൂസാ നബിയുടെ കൽപ്പനയ്ക്ക് കീഴടങ്ങുന്നതിന് ഒടുവിൽ അവന് നിർബന്ധിതനായി.
തൻ്റെ ധനത്തിൻ്റെ 1000-ൽ ഭാഗം സക്കാത്ത് കൊടുത്തു കൊള്ളാമെന്നവൻ സമ്മതിച്ചു. എന്നാൽ ആ തോതനുസരിച്ച് കണക്കാക്കിയപ്പോൾ തന്നെ ഭീമമായ ഒരു തുക താൻ കൊടുക്കേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ പിശുക്ക് അതിനും അവനെ അനുവദിച്ചില്ല. മൂസയുടെ ആജ്ഞകളെല്ലാം അനുസരിച്ചാലും അയാൾ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്നതല്ലെന്ന് പറഞ്ഞ് ആളുകളെ വഴിതെറ്റിക്കുവാനാണ് അവൻ ഒരുമ്പെട്ടത്. ധനം കൈവിടാതെ കഴിയുമെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽക്കാർ കാറൂൻ്റെ ഉപദേശത്തിന് വശംവദനായി അവനെ നേതാവാക്കി. ജനങ്ങൾ അനുസരിക്കുന്നുവെന്ന് കണ്ടപ്പോൾ കാറൂന് വലിയ ഉത്സാഹമായി. അവനൊരിക്കൽ ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, മൂസയെ നിനക്ക് പാത്രമാക്കാൻ ഞാനൊരു മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട്. മേലിൽ അയാൾ നമ്മോട് ഇങ്ങനെ ഓരോന്ന് ആവശ്യപ്പെടരുത്. ബഹ്ബഹത്ത് എന്ന സ്ത്രീയെ നിങ്ങൾ വിളിച്ചു കൊണ്ടുവരണം. അവൾ മുഖേന മൂസയെ നമുക്ക് കെണിയിലകപ്പെടുത്തണം. ഇസ്രായേൽക്കാർ ബഹ്ബഹത്തിനെ വിളിച്ചു കൊണ്ടുവന്നു. കാറൂൻ അവളോട് ഇങ്ങനെ ഉപദേശിച്ചു, നിനക്ക് ഞാൻ 1000 പവനും 1000 ദിർഹമും ഒരു സ്വർണ്ണപാത്രവും തരാം. പോരെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ താമസിപ്പിക്കുകയും ചെയ്യാം. നാളെ ഇസ്രായേൽക്കാരോട് മൂസ ഇവിടെ വെച്ച് പ്രസംഗിക്കുമ്പോൾ അയാളുടെ പേരിൽ നീയൊരു വ്യഭിചാര കുറ്റം ചുമത്തണം. 2 സഞ്ചി നിറയെ സ്വർണം നീ ഇപ്പോൾ തന്നെ കൊണ്ടുപോയിക്കോ. അവൾ കാറൂൻ്റെ ഉപദേശപ്രകാരം ചെയ്യാൻ സമ്മതിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത സ്വർണവുമായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. പിറ്റേ ദിവസം നേരം വെളുത്തു. ഇസ്രായേൽക്കാർ വന്നുകൂടി. ഒരു പ്രസംഗം ചെയ്യാൻ മൂസാ നബിയോട് കാറൂൻ അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം പ്രസംഗം തുടങ്ങി. ആ പ്രസംഗത്തിൽ മതപ്രകാരം കുറ്റക്കാർക്ക് നൽകേണ്ടതായ ശിക്ഷാ നടപടിയെപ്പറ്റി മൂസാ നബി വിശദമാക്കി. കട്ടവൻ്റെ കൈമുറിക്കണമെന്നും അവിവാഹിതനായ വ്യഭിചാരിയെ 100 അടി അടിക്കണമെന്നും വിവാഹിതരായ ആളുകൾ വ്യഭിചരിച്ചാൽ അവരുടെ ജീവൻ നശിക്കുന്നത് വരെ അവരെ കല്ലെറിയണമെന്നുമായിരുന്നു ആ ശിക്ഷാ നടപടി. വ്യഭിചാരക്കുറ്റം ചെയ്തതായി വല്ല ആളുകളുടെയും പേരിൽ സംശയമുളവാകുന്നതായാൽ അവനെ 70 അടി അടിക്കണമെന്ന് മൂസാ നബി അലൈഹി സ്വലാം പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ ഖാറൂൻ ചോദിച്ചു, ഈ സംശയം ഒരുപക്ഷെ നിങ്ങളുടെ പേരിൽ തന്നെ ഉണ്ടായാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? മൂസ അലൈഹി സ്വലാം പറഞ്ഞു, അപ്പോൾ എന്നെയും ശിക്ഷിച്ചു കൊള്ളണം. ഖാറൂൻ പറഞ്ഞു, നിങ്ങൾ ബഹുബഹത്തിനെ വ്യഭിചരിച്ചു എന്ന് ഇസ്രായേൽക്കാർക്ക് സംശയമുണ്ട്. മൂസ അലൈഹി സ്വലാം നിങ്ങൾക്ക് അവളെ വരുത്തി സംശയം തീർക്കാം. ഉടൻ തന്നെ ഖാറൂന്റെ ആവശ്യപ്രകാരം ബഹുബഹത്ത് ആ സദസ്സിൽ വന്ന് മൂസാ നബിയുടെ മുന്നിൽ ഹാജരായി. മൂസാ നബി അവളോട് ഖാറൂന്റെ കുറ്റാരോപണത്തെപ്പറ്റി അവൾക്ക് വിവരിച്ചു കൊടുത്തുകൊണ്ട് അത് നേരോ കളവോ എന്ന് പറയാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവൾ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, ഇവർ പറയുന്നത് തനി കളവാണ്. ഖാറൂൻ എനിക്ക് കൈക്കൂലി തന്നുകൊണ്ട് അങ്ങയുടെ പേരിൽ ഇങ്ങനെയൊരു അപരാധം ചുമത്തുന്നതിന് എനിക്ക് ദുരുപദേശം നൽകുകയാണ് വാസ്തവത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അങ്ങയുടെ പേരിൽ ഇല്ലാത്തൊരു കുറ്റം ചുമത്താൻ ഞാനിപ്പോൾ ശക്തയല്ല.
ഖാറൂൻ എനിക്ക് കൈക്കൂലിയായി തന്നിട്ടുള്ള 2 സഞ്ചി സ്വർണ്ണമിതാ കാണിച്ചു തരാം. ബഹ്ബഹത്ത് ആ സഞ്ചികൾ രണ്ടും സദസ്സിൽ സമർപ്പിക്കുകയും ചെയ്തു. അതോടുകൂടി ഖാറൂനാണ് ഈ അപരാധത്തിനെല്ലാം കാരണമെന്ന് ഇസ്രായേൽക്കാർക്ക് ബോധ്യമായി. ഈ ബഹ്ബഹത്ത് ദുർനടപ്പുകാരിയാണ്. എന്നാൽ പ്രസ്തുത സംഭവം അവളുടെ പശ്ചാത്താപത്തിനും സദാചാര നിഷ്ഠക്കും കൂടി ഹേതുവാകുകയാണ് ഉണ്ടായത്. തലേ ദിവസം തനിക്ക് കിട്ടിയതും പിന്നീട് കിട്ടാനിരിക്കുന്നതുമായ പ്രതിഫലം മോഹിച്ചുകൊണ്ട് ഖാറൂന്റെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധയായിരുന്ന അവൾക്ക് അന്ന് പൊടുന്നനവേ മാനസാന്തരമുണ്ടായി. മേലിൽ പാപം ചെയ്യുകയില്ലെന്നും പിറ്റേ ദിവസം മൂസാ നബിയുടെ പേരിൽ കളവ് പറയുന്നതിന് പകരം അതിന് പ്രേരണ നൽകിയ ഖാറൂന്റെ സ്ഥിതി തുറന്നു കാട്ടാനും അവൾ നിശ്ചയിച്ചിരുന്നു. ഖാറൂൻ അത് അറിഞ്ഞിരുന്നില്ല. മൂസാ നബി പ്രസംഗപീഠത്തിൽ നിന്നും സന്തോഷാധിക്യത്താൽ മതിമറന്ന് ബോധരഹിതനായി വീണുവെന്നും തദവസരത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം സന്നിഹിതനായി അദ്ദേഹത്തിനെ താങ്ങിയിരുത്തിയെന്നും ഖാറൂന് ശിക്ഷയായി ഭൂമിയെ അദ്ദേഹത്തിനെ അനുസരിപ്പിച്ചു കൊടുത്തതായി അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്ന വഹി അദ്ദേഹത്തിനെ അറിയിച്ചുവെന്നും നിവേദനം വന്നിട്ടുണ്ട്. എന്നാൽ ഈ കിസ്സയിലും അതിശയോക്തികൾ ധാരാളമുണ്ട്. കഥാകാരന്മാർ പരിശുദ്ധ ഖുർആന്റെ വിവരണത്തോടെ പല സംഗതികളിലും അവർക്ക് തോന്നിയ രൂപത്തിൽ പലവിധ കാട്ടിക്കൂട്ടലുകളും വാചകങ്ങൾ കൂട്ടിച്ചേർക്കലും നടത്തിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഖാറൂന്റെ യഥാർത്ഥ നില വ്യക്തമായതോടുകൂടി അവൻ്റെ അനുയായികളിൽ രണ്ടുപേരൊഴിച്ചുള്ളവരെല്ലാം ഉടൻ തന്നെ അവൻ്റെ സംഘത്തിൽ നിന്ന് പിരിഞ്ഞു. അനന്തരം ഖാറൂനെയും അനുഗാമികളെയും ശിക്ഷിച്ച രൂപത്തെപ്പറ്റി കിസ്സകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അവനെയും അവൻ്റെ സംഘത്തെയും നാം ഭൂമിയിൽ മറച്ചു കളഞ്ഞു, അവൻ്റെ സൗധത്തെയും ഭൂമിയിലേക്ക് താഴ്ത്തി. പിന്നീട് അവന് സംഘമുണ്ടായില്ല എന്ന് മാത്രമാണ് ഖുർആൻ ഈ ശിക്ഷയെപ്പറ്റി പറയുന്നത്. ഖാറൂൻ പരത്തിയ അപരാധത്തിൻ്റെ യഥാർത്ഥ നില ജനങ്ങൾക്ക് വെളിവായപ്പോൾ സത്യം സമ്മതിക്കുവാനും അപരാധം പരത്തിയതിനെപ്പറ്റി പശ്ചാത്തപിക്കുവാനും മൂസാ നബി പറഞ്ഞപ്പോഴും അവൻ അതേ അപരാധത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അവസാനം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മൂസാ നബി തൻ്റെ വടി നിലത്ത് നാട്ടിക്കൊണ്ട് ഭൂമിയോട് ഖാറൂനെയും അവൻ്റെ കൊട്ടാരത്തെയും അനുയായികളെയും വിഴുങ്ങാൻ കൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ രമ്യഹർമ്മത്തെയും അവൻ്റെയും അവനെ വിടാതിരുന്ന അവൻ്റെ അനുചരന്മാരുടെയും ഞെരിയാണികൾ വരെ ഭൂമി വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ അവൻ മൂസാ നബിയോട് തനിക്ക് മോചനം നൽകണമെന്നും മേലിൽ താൻ അദ്ദേഹത്തിനെ അപമാനിക്കുന്നതല്ലെന്നും അപേക്ഷിച്ചു. മൂസാ നബി അനുവദിക്കാതെ അവൻ അവൻ്റെ തുടവരെ വിഴുങ്ങാൻ ഭൂമിയോട് വീണ്ടും അപേക്ഷിച്ചു. കൽപ്പന അനുസരിച്ച് അവൻ്റെ തുടവരെ ഭൂമി വിഴുങ്ങി. അപ്പോഴും ഖാറൂൻ മൂസാ നബിയോട് മാപ്പിനപേക്ഷിച്ചു. ഇങ്ങനെ 70 തവണ അവൻ മാപ്പ് ചോദിച്ചതായും അപ്പോഴെല്ലാം ഭൂമി അവനെ അല്പാൽപമായി വിഴുങ്ങിയതായും കിസ്സകളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അവസാനം അവൻ്റെ ചുമൽ വരെ ഭൂമിയിലേക്ക് താണു കഴിഞ്ഞു. തദവസരത്തിൽ ഹാറൂൻ നബി മൂസാ നബിയോട് ഖാറൂൻ തങ്ങളുടെ കുടുംബക്കാരായ സ്ഥിതിക്ക് അവന് മാപ്പ് കൊടുക്കണമെന്ന് അപേക്ഷിച്ചു അത്രേ. മൂസാ നബി കൂട്ടാക്കാതെ പിന്നെയും അവന് വിഴുങ്ങാൻ കൽപ്പിക്കുകയും അത് കാരണം അവൻ്റെ കഴുത്ത് വരെ പൂണ്ടുപോവുകയുമാണുണ്ടായത്. മൂസ തൻ്റെ ധനമെല്ലാം കരസ്ഥമാക്കി ഇസ്രായേൽക്കാരിൽ സാധുക്കളായവർക്ക് ദാനം ചെയ്യാനാണ് തന്നെ നശിപ്പിക്കുന്നതെന്ന് ഖാറൂൻ ആക്ഷേപിച്ചതിനാൽ മൂസാ നബി ആ ധനങ്ങളെല്ലാം അവൻ്റെ മുന്നിൽ വെച്ചു കൊടുത്തു. ജിബ്രീൽ അവയെല്ലാം ഖാറൂന്റെ കൺമുന്നിൽ എത്തിച്ചു കൊടുത്തുവെന്ന് നിവേദനം വന്നിട്ടുണ്ട്. അവസാനം മൂസാ നബി കൽപ്പിച്ചതനുസരിച്ച് ഭൂമി ആ ധനങ്ങൾ മുഴുവനും അവൻ്റെ ദുഷ്ടതയ്ക്ക് മുമ്പിൽ വെച്ച് തന്നെ വിഴുങ്ങി. അതിൽ പിന്നെ അവൻ്റേതായി ഒന്നും കാണുവാനുണ്ടായിരുന്നില്ല. അങ്ങനെ അവനും അവൻ്റെ അനുചരന്മാരും നിശേഷം ഭൂമിയിൽ മറഞ്ഞു. അവൻ ഇങ്ങനെ അനേകം തവണ മാപ്പ് ചോദിച്ചിട്ടും മൂസാ നബി മാപ്പ് കൊടുത്തില്ല. അവന് മാപ്പ് കൊടുക്കാൻ അള്ളാഹു ആജ്ഞ നൽകിയതുമില്ല. ഈ സംഗതിയിൽ ഒരു വലിയ പാഠമുണ്ടെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഖാറൂൻ 70 തവണ മൂസാ നബിയോട് മാപ്പ് ചോദിച്ചുവെങ്കിലും ഒരിക്കലെങ്കിലും അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിച്ചിരുന്നില്ലെന്നും ഒരൊറ്റ തവണ അള്ളാഹുവിനെ അവൻ നേരിട്ട് പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുവാനും മാപ്പ് കൊടുക്കാനും സംഗതി വരുമായിരുന്നു എന്നാണ് അവർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. തങ്ങളുടെ പ്രഥമ ശത്രുവായിരുന്ന ഫിർഔനെ ഒന്നാമതായും അനന്തരം തങ്ങളിൽ നിന്ന് തന്നെ ശത്രുവായി തീർന്ന കാറൂനെയും രണ്ടാമതായും നശിപ്പിച്ചതോടുകൂടി ഇസ്രായേൽക്കാർക്ക് മിസ്ര രാജ്യത്ത് സമാധാനവും സംതൃപ്തിയും സുഖജീവിതവും ഉളവായി. എന്നാൽ അതിനുശേഷം മിസ്രിൽ അവർക്ക് സ്ഥിരവാസം അനുഷ്ഠിക്കാൻ സാധിച്ചില്ല. ഷാമിൽ പോകാനും അമാലിക്ക വർഗ്ഗക്കാരുടെ പക്കൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ് വീണ്ടെടുത്ത് അവിടെ സമാധാനം സ്ഥാപിക്കുവാനും മൂസാ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹുവിൽ നിന്ന് കൽപ്പന കിട്ടി. അദ്ദേഹം ഇസ്രായേല്യരെ കൊണ്ട് മിസ്ര വിടാൻ തീർച്ചപ്പെടുത്തി. എന്നാൽ അത് ഇസ്രായേൽക്കാർക്ക് തീരെ സമ്മതമായിരുന്നില്ല. സുഖതൽപരരായ ഇസ്രായേൽക്കാർ മിസ്രിലെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവിടെ സ്ഥിരവാസം ചെയ്യാനാണ് ആഗ്രഹിച്ചത്. എങ്കിലും മൂസാ നബിയുടെ നിർബന്ധം കാരണം അവസാനം അദ്ദേഹത്തിനെ അനുഗമിക്കാൻ തന്നെയാണ് അവർ നിശ്ചയിച്ചിരുന്നത്. അവരോട് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കാനും മൂസാ നബി അലൈഹി സ്വലാം കൽപ്പിച്ചു. ഇതാണ് ഖാറൂൻ മുതലാളിയുടെ കഥ. ഇക്കാലത്തെ മുതലാളിമാർ എല്ലാവരും ഓർത്തു വെക്കണം, നമ്മുടെ സമ്പത്ത് അള്ളാഹു നമ്മുടെ കയ്യിൽ അമാനത്തായി വെക്കാൻ വേണ്ടി തന്നെയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ അവരവർക്ക് കൊള്ളാം, ഇല്ലെങ്കിലോ നമുക്കിട്ട് കൊള്ളും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.